ഹായ്, ഞാൻ shahul malayil. ഫെബ്രുവരി 12 ചരിത്രത്തിന്റെ ചിതലു പിടിക്കാത്ത തങ്കത്താളുകളിൽ സുവർണ്ണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ദിവസം. കത്തിജ്വലിക്കുന്ന സൂര്യനും നിലാവ് പരത്തുന്ന അമ്പിളിക്കും മഴ തൂവുന്ന വെൺമേഘങ്ങൾക്കും താഴെ പരന്നു പന്തലിച്ച് വിശാലമായി കിടക്കുന്ന ഭൂമിയിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെയും നാട്ടുകാരുടെയും ബന്ധുമിത്രാദികളുടെയും അനുഗ്രഹാശീർവാദങ്ങളോടെ ഷൗക്കത്ത് അലി അണിഞ്ഞ മെഹറും കഴുത്തിലണിഞ്ഞ് ഷൗക്കത്ത് അലിയുടെ ബീവിയായിട്ട് ഷെറീന ഷൗക്കത്ത് അലിയുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് നീണ്ട 20 വർഷങ്ങൾ പിന്നിടുകയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളും സന്തോഷവും സങ്കടങ്ങളും പ്രണയവും പരിഭവവും വിരഹവും എല്ലാം നിറഞ്ഞ ഷൗക്കത്ത് അലി ഷെറീന ദമ്പതികളുടെ ഐതിഹാസികമായ വൈവാഹിക ജീവിതം നീണ്ട 20 വർഷം പിന്നിടുമ്പോൾ ഇരുവർക്ക് നേരുകയാണ് ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷികാശംസകൾ. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് കാലം ഇതുപോലെ പരസ്പര സ്നേഹത്തോടെ വിശ്വാസത്തോടെ ആയുരാരോഗ്യ സൗഖ്യങ്ങളോട് കൂടി ജീവിക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Wish happy wedding anniversary. Thank you.